ധനകാര്യമന്ത്രിയും കോൺഗ്രസ് നേതാവും സഹകാരിയുമായിരുന്ന തച്ചടി പ്രഭാകരന്റെ ഇരുപത്തിയഞ്ചാമത് ചരമവാർഷികം പത്തിയൂർ മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം K P C C secretary Mannar Abdul Latheef ഉദ്ഘാടനം ചെയ്തു.
ധനകാര്യമന്ത്രിയും കോൺഗ്രസ് നേതാവും സഹകാരിയുമായിരുന്ന തച്ചടി പ്രഭാകരന്റെ ഇരുപത്തിയഞ്ചാമത് ചരമവാർഷികം പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം K P C C secretary Mannar Abdul Latheef ഉദ്ഘാടനം ചെയ്തു.
തച്ചടി പ്രഭാകരന് തുല്യൻ തച്ചടി പ്രഭാകരൻ മാത്രമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ പേരിന് തുല്യനായ മറ്റൊരാളും നമ്മുടെ നാട്ടിലില്ല. ഒരു ഒരു തൊഴിലാ സാധാരണ പ്രവർത്തകനായി കടന്നു വന്ന് കേരളത്തിലെ മന്ത്രിയായി ഉന്നതമായ പദവി അലങ്കരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് പൊതുപ്രവർത്തകരെക്കുറിച്ച്, രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്ന ഈ സന്ദർഭത്തിൽ ശ്രീ തച്ചടി പ്രഭാകരൻ ഒരു പ്രശ്നത്തിൻ്റെ മുന്നിൽ എത്തിച്ചേർന്നാൽ ഒരിക്കലും നമ്മളെ മുന്നോട്ടു തള്ളി അദ്ദേഹം പിന്നോട്ട് പോകുന്ന നേതാവായിരുന്നില്ല തച്ചടി പ്രഭാകരൻ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറയുന്നു, ഈ ജില്ല ആലപ്പുഴ ജില്ലയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കരുത്തായിരുന്നു ശ്രീ തച്ചടി പ്രഭാകരൻ. ഞാൻ പറയുന്നു, തച്ചടി പ്രഭാകരൻ്റെ അഭാവമാണ് ഈ ജില്ല നേരിടുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, പ്രയാസം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പാർട്ടി പ്രവർത്തകരെ, സാധാരണ ആളുകളെ, അവരോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം, അദ്ദേഹം ചിലപ്പോഴൊക്കെ തട്ടിക്കയറാറുണ്ട്, ചൂടാകാറുണ്ട്, പക്ഷേ അതൊക്കെ സ്നേഹത്തോടു കൂടിയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് പാർട്ടി പ്രവർത്തകർ നമ്മളുമായി ബന്ധപ്പെട്ട എത്രയോ ആളുകൾ ദുഃഖമനുഭവിക്കുന്നു, പ്രയാസമനുഭവിക്കുന്നു. ഈ പാർട്ടിക്കു വേണ്ടിയാണ് ആ ദുഃഖവും പ്രയാസവും അനുഭവിക്കുന്നത്. അവരാരെന്ന് നോക്കാൻ ഞാൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാ നേതൃത്വം തയ്യാറാകുന്നില്ല. പക്ഷേ നമ്മുടെ പ്രദേശത്ത് പാവപ്പെട്ട ഒരുത്തൻ ബുദ്ധിമുട്ടനുഭവിക്കുന്നെങ്കിൽ, വേദന അനുഭവിക്കുന്നെങ്കിൽ ആ വേദന കണ്ടറിഞ്ഞ് അദ്ദേഹത്തിന് വേണ്ട സഹായം എത്തിക്കുന്ന വലിയൊരു മനുഷ്യനായിരുന്നു ശ്രീ തച്ചടി പ്രഭാകരൻ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം വഹിച്ച സ്ഥാനത്തെക്കുറിച്ചോ അതിനെക്കുറിച്ചോ ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം ശ്രീ ത ഞാൻ ആദ്യം സൂചിപ്പിച്ചു, തച്ചടി പ്രഭാകരന് തുല്യൻ തച്ചടി പ്രഭാകരൻ മാത്രമാണ്. എത്രയോ ആളുകൾക്ക് സഹായം ചെയ്തിരിക്കുന്നു. വേണമെങ്കിൽ ശ്രീ തച്ചടി പ്രഭാകരന് അദ്ദേഹം വഹിച്ച സ്ഥാനം കൊണ്ട് എത്രയോ ഉന്നതമായ നേട്ടങ്ങൾ നേടാൻ കഴിയുമായിരുന്നു. പക്ഷേ അതൊന്നും അദ്ദേഹം ചെയ്തില്ല.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആമ്പക്കാട് സുരേഷ് അധ്യക്ഷത വഹിച്ചു.
പ്രവർത്തകർക്ക് ആവേശം കൊടുത്തുകൊണ്ട്, പ്രവർത്തകർക്ക് സർവ്വവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ പാർട്ടിയെ ഈ ജില്ലയിലും ഈ സംസ്ഥാനത്തും ശക്തിപ്പെടുത്തുന്നതിന് നേതൃത്വം കൊടുത്ത നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെപ്പറ്റി വളരെ കൂടുതൽ അറിയാവുന്ന നേതാക്കളൊക്കെ ഇവിടെ ഉണ്ട്.
അവരൊക്കെ അതിന് ഉദ്ഘാടകനും അതിനുശേഷം അനുസ്മരണ പ്രഭാഷണം നടത്തുന്നവരുമൊക്കെ പ്രസംഗിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി.
Advocate D Vijayakumar, N Ravi, Kattanam Shaji, A J Shajahan, advocate Sreejith Pathiyoor, A P Shajahan, John K Mathew, Rajan Chenkilil, Chirappurath Murali, T Sainulabdeen, A M Kabeer, Deepak Iruva, Karthikeyan തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനം പോലെയല്ല. അദ്ദേഹത്തിൻ്റെ ജീവന് വരെ വള്ളികുന്നത്തുമൊക്കെ അദ്ദേഹം പ്രവർത്തനത്തിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ വണ്ടി മരമിട്ട് തടഞ്ഞ് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വരെയുള്ള ശ്രമം നടന്ന കാലഘട്ടമൊക്കെ ഞങ്ങൾ ഓർക്കുകയാണ്. അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ പോലും ജീവനെ പോലും തൃണവൽഗണിച്ചുകൊണ്ടാണ് ശ്രീ തച്ചടി പ്രഭാകരന്റെ കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനം ഈ ജില്ലയിൽ ആകമാനം വ്യാപിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി മുൻപോട്ട് പോയത് എന്നുള്ള വസ്തുത നമുക്ക് ആർക്കും വിസ്മരിക്കാൻ കഴിയില്ല. ഇവിടെ ഈ എനിക്ക് അദ്ദേഹം സ്ഥാപിച്ച ഈ മില്ലിന്റെ ചെയർമാനായി രണ്ടു കൊല്ലം ഇരിക്കാനുള്ള സാഹചര്യമുണ്ടായി. നമ്മുടെ പത്തിയൂരിലെ ഈ സ്പിന്നിംഗ് മിൽ അദ്ദേഹം സ്ഥാപിച്ച ഈ മില്ല് തീർച്ചയായും ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഓർമ്മ എന്നും നിലനിർത്തുന്ന ഒരു സംഗതിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ പേര് കൊടുക്കാൻ ഞങ്ങളൊരു പ്രമേയം പാസ്സാക്കി. അന്ന് ഈ പേരിന്റെ ഈ സ്പിന്നിംഗ് മില്ലിന്റെ പേര് ശ്രീ തച്ചടി പ്രഭാകരൻ സ്മാരക സ്പിന്നിംഗ് മിൽ എന്നാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ഞങ്ങളുടെ ബോർഡ്, അന്നിരുന്ന ബോർഡ് ഒരു തീരുമാനമെടുത്ത് അയച്ചു കൊടുത്തെങ്കിലും അതിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കാൻ അന്നത്തെ ഗവൺമെന്റ് കഴിഞ്ഞില്ല എന്നുള്ള ഏറ്റവും ദുഃഖകരമായ വസ്തുതയാണ്. അപ്പൊ അത്തരം നാടിന് വേണ്ടിയും നാട്ടാർക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും എല്ലാം തൻ്റെ കഴിവുകൾ വിനിയോഗിച്ചുകൊണ്ട് മുൻപോട്ട് പോയ ശ്രീ തച്ചടി പ്രഭാകരൻ, അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്ര കമാൻഡിങ് പവർ ഞാൻ നോക്കിയിട്ട് ശ്രീ ലീഡർ ശ്രീ കരുണാകരൻ സാർ കഴിഞ്ഞാൽ അതുപോലെ കമാൻഡ് ചെയ്യാനുള്ള
C D net news, Kayamkulam.